ഹലോ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ട് എത്തിയിട്ടുണ്ട്. അപ്പം പുതുതായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണണമെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം ഇന്ന് രാവിലെ ഇന്ന് ഒരു ചക്ക അടർത്തി കറി വെക്കാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങി വന്നപ്പോൾ ഉണ്ടല്ലോ, ചക്ക വിളഞ്ഞിട്ടില്ല. ചക്ക വിളയണമെങ്കിൽ കുറച്ച് ദിവസം കൂടി എടുക്കും. അങ്ങനെ ഞാൻ നിരാശയിൽ ഇങ്ങനെ നിന്നപ്പോഴാണ് ഓർത്തത്, ആ രണ്ടാഴ്ച മുമ്പിട്ട് കിട്ടിയ കുറച്ച് ചക്കയുടെ കുരു വീട്ടിലിരിപ്പുണ്ട്, എങ്കിൽ ഇന്ന് ചക്ക കിട്ടാത്ത വിഷമം നമുക്ക് ചക്കക്കുരുവിലങ്ങ് തീർക്കാം എന്ന് കരുതി നിന്നപ്പോഴാണ് എൻ്റെ കറിവേപ്പില കറിവേപ്പിലേക്കോട്ട് ഞാൻ ശ്രദ്ധിച്ചത്. കറിവേപ്പിൻ്റെ ഇലക്കകത്തെ ഒരുമാതിരി വെള്ള വെള്ള കുത്തുപോലെ ഒരു ഇത് വരുന്നുണ്ട്. അത് അതുകൂടാതെ ഈ കറിവേപ്പിൻ്റെ ഇലയെല്ലാം ഇങ്ങനെ മഞ്ഞ കളറിലുമായിട്ട് വരുന്നു. എന്തോ കറിവേപ്പിന് എന്തോ അസുഖം ബാധിച്ചതാണെന്ന് തോന്നുന്നു. ഫ്രണ്ട്സ്, ഇതിനെന്തെങ്കിലും ഒരു മാർഗം ഉണ്ടെങ്കിൽ, ഇത് മാറ്റാൻ എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിലൊന്ന് പറയണേ. പിന്നെ എൻ്റെ കൈ കണ്ടിട്ടാരും പേടിക്കണ്ട, ഇത് ചിരവ തേങ്ങ തിരുവുന്നതിനിടയ്ക്ക് ചിരകയുടെ അടിയിൽ കൂടെ കൈയിട്ടപ്പം കയ്യിലിങ്ങനെ തേ ചിരക സോറി ചിരവ കൊണ്ടതാണ് കേട്ടോ. അതിൻ്റെ അടയാളമാണ് എൻ്റെ കൈ കാണുന്നത്. അപ്പം ചക്കക്കുരു ഞാൻ നേരത്തെ തൊലിച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴുകി വാരി എടുത്തു. ഇന്ന് ചക്കക്കുരു ഫ്രൈ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് മെഴുക്കുപുരട്ടി തോരനൊക്കെയല്ലേ ഉണ്ടാക്കുന്നത്, അപ്പോൾ ഇന്നൊരു ചക്കക്കുരു ഫ്രൈ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴൊരു കാര്യം ഓർത്ത്, ഈ ചക്കക്കുരു തോരൻ വെക്കുന്നതും ചക്കക്കുരു അവിയൽ വെക്കുന്നതും ചക്കക്കുരു മെഴുക്കുപുരട്ടി വെക്കുന്നതും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഉണ്ടല്ലോ, ചക്കക്കുരു തൊലിക്കാൻ മാത്രം ഇവിടെ ആർക്കും ഇഷ്ടമല്ല. അങ്ങനെ വിഷമിച്ചിരുന്നപ്പോഴേക്കും ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ആരാണ്ടിങ്ങനെ പറഞ്ഞു, ചക്കക്കുരുവിൻ്റെ ആദ്യത്തെ പാട മാറ്റുമ്പോൾ രണ്ടാമതൊരു തൊലിയുണ്ട്, ബ്രൗൺ നിറത്തിലുള്ള, അത് എന്തോ ഒരുപാട് ഗുണങ്ങളുള്ളതാണെന്ന്. ആ അടിപൊളി. പിന്നെ ചക്കക്കുരു ചിരണ്ടുന്നതിൻ്റെ പാട അതോടെ മാറി. അപ്പം മേലത്തെ പാട ഇളക്കി കളയാൻ ഒരു പാടുമില്ലല്ലോ. പിന്നെ ചക്കക്കുരുവിൻ്റെ ആ ബ്രൗൺ തൊലി പിന്നെ ചിരണ്ടണ്ടല്ലോ. ആ രോഗി ഇച്ഛിച്ചതും വൈദ്യം കൽപ്പിച്ചതും പാല് എന്ന് പറഞ്ഞൊരവസ്ഥയായി. പിന്നെ പിന്നെ എന്നും ചക്കക്കുരു മെഴുക്കുപുരട്ടി തോരനും പിന്നെ ചക്കക്കുരു കൊണ്ട് ഉണ്ടാക്കാത്ത സാധനങ്ങളില്ല. പിന്നെ എന്നും ഉണ്ട് അതുണ്ട്. ഞങ്ങൾ ചക്കക്കുരു കൊണ്ട് ഉപ്പുമാവ് വരെ ഉണ്ടാക്കിയിട്ടുണ്ട് കുട്ടിക്കാലത്താണേ, ഇപ്പോഴല്ല കേട്ടോ. അങ്ങനെ ഇപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചക്കക്കുരു ഫ്രൈ ആണ്. അപ്പോൾ ചക്കക്കുരു ഫ്രൈ ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്, പാടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആദ്യം ചക്കക്കുരു അരിഞ്ഞ് പിന്നെ ആ ചക്കക്കുരു വേവാനുള്ള വെള്ളം ഒഴിച്ച് കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്രയും ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. വെള്ളം പറ്റി കഴിയുമ്പം വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കണം. പിന്നെ വേണമെങ്കിൽ ഒരു അലങ്കാരത്തിന് ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ടോ. എനിക്ക് പിന്നെ എന്തിനും ഏതിനും കറിവേപ്പില ഇല്ലാതെ ഒരു ജീവിതമില്ല കേട്ടോ, അതാണ് അവസ്ഥ. എന്നിട്ട് ഇത് നന്നായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ചിക്കി തോത്തി ഫ്രൈ ആക്കി എടുക്കണം. ഇത്രയേ ഉള്ളൂ, ഇത് പാടൊന്നുമില്ല. ഇന്ന് നമുക്കുണ്ടല്ലോ ഇതിലോ ഇതുവഴി മീൻകാരന്മാരൊന്നും വന്നിട്ടില്ല. എന്നും ദിവസം രണ്ട് മൂന്ന് മീൻകാർ പോകുന്നതാണ് കേട്ടോ. അപ്പം മീൻകാർ വന്നില്ലെങ്കിൽ നമുക്കിങ്ങനെ രാവിലെ മുതൽ ആലോചനയാണ്, ഇന്ന് എന്തെല്ലാം കറി, എന്ത് കറി ഉണ്ടാക്കും, എന്ത് കറി. കുട്ടികൾക്കാണെങ്കിൽ രാവിലെ ചമ്മന്തി അരച്ച് വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയും മുട്ട വറുത്തതും കൂട്ടി കൊച്ചുങ്ങൾക്ക് ഉച്ചയ്ക്ക് ചോറ് ലഞ്ച് കൊടുത്തു വിട്ടു. പിന്നെയുള്ള ആലോചനയാണ് എനിക്ക് എന്ത് കറി ഉണ്ടാക്കുമെന്ന്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ചക്കക്കുരു എൻ്റെ കണ്ണിൽപ്പെട്ടത്. ആ എങ്കിൽ പിന്നെ ഇന്ന് ചക്കക്കുരു ആവട്ടെ. ചക്ക ചക്കക്കറി വെക്കാൻ പോയ ഞാനാണ്. പിന്നീട് ചക്ക മൂക്കാത്തതുകൊണ്ട് ആ വിഷമത്തിൽ വന്ന് അടുത്ത ചക്കക്കുരു ഫ്രൈ ഉണ്ടാക്കാമെന്ന് കരുതി. പണ്ട് കുട്ടിക്കാലത്തെ ഇഷ്ടംപോലെ പറമ്പുകളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ പ്ലാവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മിക്കവാറും ദിവസങ്ങളിലൊക്കെ ചക്ക ഇങ്ങനെ കിട്ടും. ചക്ക കിട്ടുമ്പോൾ ഇങ്ങനെ വേവിച്ച് കഴിക്കും. സത്യം പറഞ്ഞാൽ അന്നൊന്നും ഇഷ്ടമല്ലായിരുന്നു കഴിക്കാൻ. എന്നാലും ഉമ്മായുടെയൊക്കെ നിർബന്ധം കൊണ്ട് കഴിക്കുന്നത്. പക്ഷേ ഇന്നുണ്ടല്ലോ ചക്ക കഴിക്കാൻ ഭയങ്കര ഇഷ്ടവുമാണ്, ആഗ്രഹമാണ്. ഇന്നൊന്നും എവിടെയും ചക്ക കിട്ടാനില്ല. നമ്മുടെ നമ്മൾ താമസിക്കുന്നിടത്തൊന്നും അങ്ങനെ ചക്ക കിട്ടാനേ ഇല്ല. പക്ഷേ എനിക്ക് ഒരു കുട്ടി പ്ലാവുണ്ട്, അതിനകത്തൊരു മൂന്നാല് ചക്ക ഇപ്രാവശ്യം വീണ് കിടപ്പുണ്ട്. അപ്പം ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു ചക്ക ഇട്ട് കഴിഞ്ഞാൽ അത് വളരെ കുഞ്ഞു പീസാക്കി ഒരുപാട് പീസാക്കി ഇങ്ങനെ ഓരോ വീട്ടിലിങ്ങനെ അയൽവക്കത്തുള്ള ഓരോ വീടുകളിൽ കൊടുക്കും. അങ്ങനെയാണ് നമുക്കിപ്പം ചക്ക കിട്ടുന്നത്. വേറെ ചക്ക കിട്ടാൻ ഒരു വഴിയില്ല. പിന്നെ ഞാനൊരു മുട്ടയും പൊരിച്ച് ചോറ് കഴിക്കാമെന്ന് വെച്ചു. അപ്പം എന്താ മുട്ട കണ്ടോ, ഒരു കൈ കൊണ്ട് മുട്ട തിരിച്ചിടാന്ന് ഒരിക്കലും ഞാനിതിനകത്ത് നിന്ന് ഇളകത്തില്ല എന്നുള്ള മട്ടിലാണ് മുട്ട ഇരിക്കുന്നത്. മുട്ടയ്ക്കകത്ത് ഉപ്പും കുരുമുളക് പൊടിയും മാത്രം ഇട്ട് മുട്ട പൊരിച്ച് കഴിക്കാനാണ് എനിക്കിഷ്ടം. മുട്ട പൊരിച്ചതും ദാണ്ടെ നമ്മുടെ ചക്കക്കുരു ഫ്രൈയും കൂട്ടി ഒരു ചോ ഇന്നത്തെ ഉച്ച ഊണ് കെങ്കേമമാക്കാമെന്ന് കരുതി. പക്ഷേ ഇതിൻ്റെ കൂടെ ഉണ്ടല്ലോ രസമോ മോരോ ഉണ്ടെങ്കിൽ അത് സൂപ്പറായിരുന്നു. അപ്പം എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യണം. Thank you.